മഹത്വം കൊടുത്താട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിൽ 2000 ദിവസം കഴിഞ്ഞിരിക്കുന്ന ഈ ദിവസത്തിൽ ഒരുമിച്ച് കർത്താവിന്റെ പാദപീഠത്തിലെടുത്ത് വരുവാൻ സ്വർഗത്തിൽ ദൈവമൊരുക്കിയ ഭാഗ്യവതികൾക്കായി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ശക്തമായി മിനിസ്ട്രിക്ക് നേതൃത്വം നൽകുന്ന സിബിൻ പാസ്റ്റർ കുടുംബം, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ജോയിൻ ചെയ്തിരിക്കുന്ന കർത്താവിന്റെ ഹല്ലേലൂയ ശ്രേഷ്ഠദാസന്മാർ, ദൈവമക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്ന സന്തോഷത്തോടെ നമ്മുടെ ഹൃദയത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. Hallelujah, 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 hallelujah. അനുഗ്രഹിക്കപ്പെട്ട ഒരാഴ്ചക്കാലം അനേക മെസ്സേജുകൾ, 2000 ദിവസം നോക്കുകയാണെങ്കിൽ എത്ര എത്ര മെസ്സേജുകൾ, അനുഗ്രഹിക്കപ്പെട്ട ആലോചനകൾ, ഹാലേലൂയ, ദൈവിക ദൂതുകൾ നമ്മൾ പ്രാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പകൽക്കാല സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. സന്തോഷം തരാത്ത ലോകത്ത്, സമാധാനം തരാത്ത ലോകത്ത് നമ്മുടെ പ്രത്യാശ കർത്താവിൻ്റെ വരവാണ്. Hallelujah, hallelujah. കഷ്ടം നിറഞ്ഞ ഈ ലോകം വിട്ട് ഹാലേലൂയ നിത്യഭവനത്തിൽ നമ്മൾ ചെന്ന് ചേരുവാൻ സമയം ഏറ്റവും ആസന്നമായിരിക്കുക. അതുകൊണ്ട് ഇന്ന് രാത്രി പകൽക്കാലം വിശ്വാസത്തോടെ പറയാം, എൻ്റെ പ്രാണനാഥൻ വരും, എൻ്റെ വേദനകൾ തീരും. ഹാലേലൂയ. ആകുലത്തിൽ ആശ്വാസമായി ആവശ്യങ്ങളിൽ ആശ്രയിക്കുവാൻ എൻ്റെ കർത്താവല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. സമർപ്പണത്തോടെ ഈ വരികൾ ചേർന്ന് പാടി നമ്മുടെ കർത്താവിന് മഹത്വം കൊടുത്താട്ട്. ഹാലേലൂയ.
എൻ പ്രാണനാഥൻ എന്നു വരും,
എന്നു തീരൂ എൻ വേദനകൾ, എൻ പ്രാണനാഥൻ എന്നു വരൂ, എന്നു തീരൂ എൻ വേദനകൾ. ആകുലത്തിൽ ആശ്വസിപ്പാൻ, ആവശ്യങ്ങളിൽ ആശ്രയിപ്പാൻ, ആകുലത്തിൽ ആശ്വസിപ്പാൻ, ആവശ്യങ്ങളിൽ ആശ്രയിപ്പാൻ, അങ്ങല്ലാതാരും ഇല്ലെനിക്ക്. ആത്മാനാഥ ഈ പാരിടത്തിൽ അങ്ങല്ലാതാരും ഇല്ലെനിക്ക്. ആത്മാനാഥ ഈ പാരിടത്തിൽ എൻ പ്രാണനാഥൻ എന്നു വരൂ, എന്നു തീരൂ എൻ വേദനകൾ. എൻ പ്രാണനാഥൻ എന്നു വരൂ, എന്നു തീരൂ എൻ വേദനകൾ.
ഇന്നീഹത്തിൽ നിന്നിലല്ല ഇല്ല സന്തോഷം ജീവിതത്തിൽ. ഇന്നീഹത്തിൽ നിന്നിലല്ല ഇല്ല സന്തോഷം ജീവിതത്തിൽ. തിങ്ങി വിങ്ങുന്ന സങ്കടമോ എങ്ങും പാഴി നിന്നാകേണോ. തിങ്ങി വിങ്ങുന്ന സങ്കടമോ എങ്ങും പാഴി നിന്നാകണോ. എൻ പ്രാണനാഥൻ എന്നു വാരോ എന്നു തീരൂ എൻ വേദനകൾ. എൻ പ്രാണനാഥൻ
എന്നു വരൂ
എന്നു തീരൂ എൻ വേദനകൾ. നല്ലതല്ല ഒന്നുമില്ല നീ നൽകുമെല്ല നന്മയല്ലോ. നല്ലതല്ല ഒന്നുമില്ല നീ നൽകുമെല്ല നന്മയല്ലോ. നിത്യത തന്നെ എത്തുവോളം നീ നടത്തെന്നെ നിൻഹിതം പോൽ. നിത്യത തന്നെ എത്തുവോളം നീ നടത്തെന്നെ നിൻഹിതം പോൽ. എൻ പ്രാണനാഥൻ എന്നു വാരും എന്നു തീരൂ എൻ വേദന. എൻ പ്രാണനാഥൻ എന്നു വാരോ എന്നു തീരൂ എൻ വേദനകൾ. പ്രിയരെല്ലാം കൈവിടുമ്പോൾ പ്രതികൂലമായി മാറിയിടുമ്പോൾ, പ്രിയരെല്ലാം കൈവിടുമ്പോൾ പ്രതികൂലമായി മാറിയിടുമ്പോൾ, പ്രാണപ്രിയ ഏഴയാകോ പ്രാണിയെ നീയും കൈവിടല്ലേ. പ്രാണപ്രിയ ഏഴയാകോ പ്രാണിയെ നീയും കൈവിടല്ലേ. പ്രാണനാഥൻ എന്നു Praise the Lord. Hallelujah. വേദനകൾ എൻ പ്രാണനാഥൻ എന്നു തീരും എൻ വേദനകൾ, എൻ പ്രാണനാഥൻ എന്നു വാഴൂ, എന്നു തീരും എൻ വേദനകൾ. Praise the Lord. സന്തോഷത്തോടെ ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തി കർത്താവിന് ഇന്ന് പകൽക്കാലം മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ആകുലത്തിൽ ആശ്വസിക്കുവാൻ, ആവശ്യങ്ങളിൽ ആശ്രയിക്കുവാൻ എൻ്റെ കർത്താവല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. ഹല്ലേലൂയ. എന്നികത്തിൽ ഹല്ലേലൂയ എൻ്റെ കർത്താവിലല്ലാതെ എനിക്ക് സന്തോഷം വേറെ എങ്ങുമില്ല. തിങ്ങി വിങ്ങുന്ന സങ്കടവും പഴിയും ദുഷികളും നിറഞ്ഞ ഈ ലോകയാത്രയിൽ പ്രിയരെ, സന്തോഷത്തോടെ ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവിന് നമുക്ക് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. ആരാധനയിൽ ഇറങ്ങുന്ന ദൈവമഹത്വം, ആരാധന ഇറങ്ങുന്ന ദൈവത്തിന്റെ സൗരഭ്യ വാസന ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തെ നാറ്റം പിടിച്ച മേഖലകളിൽ ദൈവപ്രവൃത്തിയായി വെളിപ്പെടാൻ പോവുക. ഹല്ലേലൂയ. പ്രിയരെല്ലാവരും കൈവിടുമ്പോൾ, പ്രതികൂലമായി മാറുമ്പോൾ എൻ്റെ കർത്താവ് എന്നോട് കൂടെയുണ്ട്. നല്ലതല്ലാതൊന്നും എൻ്റെ കർത്താവ് ചെയ്തിട്ടില്ല, ദോഷമായിട്ടൊന്നും എൻ്റെ കർത്താവ് ചെയ്തിട്ടില്ല. എല്ലാം നന്മയ്ക്കായി, നന്മയ്ക്കായി. ഇന്ന് പകൽക്കാലം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന കഷ്ടതകൾക്കായി നന്ദിയോടെ കർത്താവിന് മഹത്വം കൊടുത്താണ്. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട രണ്ട് ഗാനങ്ങൾ ചേർന്ന് പാടി നമ്മുടെ കർത്താവിന് നല്ല പ്രഭാതത്തെ മഹത്വം കൊടുക്കുവാൻ പോയി. ദൈവകൃപയെ ഞാൻ ആശ്രയിച്ച് അവന്റെ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിക്കും അവന്റെ ചുവടുകളെ എന്നും എന്നും. ഹല്ലേലൂയ. ഉറപ്പോടെ ധൈര്യത്തോടെ അനുഗ്രഹിക്കപ്പെട്ട ഈ ഗാനത്തിന്റെ വരികളെ ചേർന്ന് പാടി നമ്മുടെ കർത്താവിന് മഹത്വം കൊടുത്താണ്. ഹല്ലേലൂയ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ്
അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനഃശാന്തിയതോ, ഇഹലോകമോ തരികില്ലൊരു സുഖവും മനഃശാന്തിയതോ, എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ, മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കൂ. മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കൂ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ
ചുവടുകളെ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് എന്റെ ആയുസിൻ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനായി. എന്റെ ആയുസിൻ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനായി. ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ, ഹല്ലേലൂയ, ഞാനൊരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാറിൽ മറഞ്ഞിടും ഞാൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ
ആശ്രയിച്ച്.
ഇഹലോകമോ തരികില്ലൊരു സുഖമും മനഃശാന്തിയതോ. ഇഹലോകമോ തരികില്ലൊരു സുഖമും മനഃശാന്തിയതോ. എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. എന്റെ യേശുവിന്റെ തിരുസന്നിധി, ഹല്ലേലൂയ, എനിക്ക് ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ, മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ, മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കൂ. മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കൂ. ദൈവകൃപയിൽ ഞാൻ. ആമേൻ. Hallelujah. Praise the Lord. ഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനു ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് എന്റെ ആയുസ്സിൻ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനായി, എന്റെ ആയുസ്സിൻ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനായി. ഒരു കൈതിരി പോൽ കത്തിയേറി തിരുമാറിൽ മറഞ്ഞിടും ഞാൻ. ഒരു കൈതിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാറിൽ മറഞ്ഞിടും ഞാൻ. ദൈവകൃപയിൽ ഞാനാ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അനുഗമിച്ചിടും. ആമേൻ, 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 ആമേൻ. ഗൂഢാരാധന ശംദര ബല ബല ദീപാവനം ശമരാധന ശംദര ബല ബല ദീപാവനം ശമനാധന ശംദര ബല ബല ദീഗാമാന വൈശാമാനവ ശംദര ബല ബല ദീപാവനം ശമരാധന ശംദര ബല ബല ദീപാവാ ഗൂഢാരാധന ദീഗാമാനവനം ശമനാധന ശംദര ബല ബല ദീപാവാ. പകൽക്കാലം അനുഗ്രഹിക്കപ്പെട്ട ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അല്പസമയം കർത്താവിന് മഹത്വം കൊടുത്താട്ട്. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord, praise the Lord. Hallelujah, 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 hallelujah. നമ്മുടെ കണ്ണുകളെ ഒരുമിച്ച് ദൈവസന്നിധിയിൽ അടയ്ക്കാം. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവന്റെ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിക്കുമെന്നും അവന്റെ ചുവടുകളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആയുസ്സുള്ള നാളുകളെല്ലാം എന്റെ കർത്താവിനെ ഞാൻ മഹത്വപ്പെടുത്തും. കണ്ണുനീരോട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാൽപുരാടോട് ആശ്രയിച്ച് ഞങ്ങളുടെ നല്ല ദൈവം, നല്ല കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ആഗ്രഹത്തോട് വാഞ്ചയോട് ഇന്ന് പകൽക്കാലം ഇതിനോട് ജോയിൻ ചെയ്ത സകലരെ ഞങ്ങൾ ഒരുമിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. തുടർന്ന് നടക്കുന്ന ദൈവ പഠനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ദാസനെ ശക്തമായി കരങ്ങളിലെടുത്ത് ഉപയോഗിക്കണമേ. ജീവന്റെ വചനമായി ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ മധ്യത്തിൽ വെളിപ്പെടണമേ കർത്താവേ. ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായി സ്വർഗം കേൾക്കുന്നതിനായി സ്തോത്രം. വേഗം വരാമെന്ന് അരുളി ചെയ്ത നസറനായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചേർന്ന് പറഞ്ഞാട്ടെ, ആമേൻ, ആമേൻ. മാറാനാഥ, പ്രാണനാഥന്റെ വരവെടുത്ത് പ്രത്യാശയോടെ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങി ജീവിക്കാം. കർത്താവിന്റെ വരവ് താമസിച്ചാൽ വീണ്ടും കാണാം, അല്ലെങ്കിൽ വേഗ പ്രത്യക്ഷതയിൽ കാണാം. മാറാനാഥ.